തമ്പുരാൻ വരും വരും. ലോകത്ത് തമ്പുരാൻ വരും. ഹലോ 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 പ്രിയപ്പെട്ടവരെ, അറിയാതൻ കിളി പറയുവാവോ. കുയ് കുയ്. സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ദൈവം സഹായിച്ച് ആരും കേൾക്കാതെ പറയണമെന്നു അത് കാരണം തന്നെ വളരെയധികം സമാധാനമുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നടക്കണ കർണാടക, വയനാട് ഈ സംഭവങ്ങളിലൊക്കെ മാനസികമായിട്ട് നല്ലൊരു വിഷമമുണ്ട്. ആരും കേൾക്കാനില്ലെങ്കിലും കാണാനില്ലെങ്കിലും എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. എല്ലാവരും ഇപ്പം മുല്ലപ്പെരിയാറിന്റെ പറയുകയാണ്, മുല്ലപ്പെരിയാറ് പൊട്ടി വീഴും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ചർച്ച. ചളി വരും, എട്ട് ജില്ലകളെ തകരുന്നൊക്കെ. പക്ഷെ ഇന്ന് കണ്ട ആ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ, കുത്തിയൊലിക്കണ, നമ്മൾ രാത്രി കിടന്നുറങ്ങി ഒന്നും ചിന്തിക്കാൻ പോലും സമയമില്ലാണ്ട് മരണം കവർന്നെടുത്ത എത്രയോ പേര്. നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? ഇല്ല. മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളി, അത്രയുള്ളൂ. മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളി. എവിടെ എങ്ങനെ എപ്പോ വരണമെന്ന് മരണത്തിന് പോലും അറിയില്ല. കലികാലാ തോന്നുന്നുണ്ട്. കാരണം കേരളത്തിലിപ്പോ ചൂട് കൊണ്ടും മഴ കൊണ്ടും മരിക്കുക ആൾക്കാർ. പ്രകൃതി പണി തന്നുകൊണ്ടിരിക്കുക. നിസ്സാര പണിയല്ല പ്രകൃതി തന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് പണി തന്നുകൊണ്ടിരിക്കുന്നത്? സങ്കല്പിക്കാൻ പോലും പറ്റാത്ത മരണങ്ങൾ. പത്ത് നൂറ് പേരൊക്കെ ഒരുമിച്ച് കുഴിച്ചിടുന്ന ഒരവസ്ഥ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിമുകളും അവരുടേതായിട്ടുള്ള മതാചാരത്തിന്റെ വാക്കുകൾ ചൊല്ലിക്കൊണ്ട്, മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട്, ഇണയേത് തുണയേത് എന്നറിയാത്ത പകച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിൽ പ്രാർത്ഥന ചൊല്ലി അന്ത്യോപചാരം നൽകി കുറെ ആൾക്കാരെ പറഞ്ഞയച്ചു. സങ്കടമുണ്ട്, സങ്കടം. ഇത്രയേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. ശരി, ഗുഡ് നൈറ്റ്. നിങ്ങളെ കൊണ്ട് കഴിയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വയനാടിന് വേണ്ടി ചെയ്യണം. നാളെ ഉള്ളവര്, നാളെ നമുക്ക് എന്താ സംഭവിക്കുക, നമുക്ക് എന്തുണ്ടാവുക എന്നുള്ള കാര്യമൊന്നും പറയാൻ പറ്റാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാത്ത പറ്റാത്ത കണ്ടീഷൻ. നന്ദി, നമസ്കാരം.